തമിഴ് നടൻ വിജയ് നോമ്പുതുറ നടത്തി. അത് സോഷ്യൽ മീഡിയയിലൊക്കെ ചിത്രങ്ങൾ പങ്കുവെച്ചു. അത് വലിയ വാർത്തയായി. അനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ രീതിയിൽ കമൻറ്റുകളും പ്രോത്സാഹനങ്ങളും എതിർപ്പുകളും ഒക്കെ വരികയാണ്. അങ്ങ് എങ്ങനെ കാണുന്നു അതിനെ?
അല്ല, ഇതിനെ ആദ്യം തന്നെ എനിക്കൊരു അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സ് തന്നെ ഇത് ഇത്തരം ഇത്തരം കാണിച്ചു കൂട്ടലുകളെല്ലാം തന്നെ എനിക്കൊരു അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സ് തന്നെ തോന്നാറുള്ളത്.
ഒരു പ്രീണന രാഷ്ട്രീയം.
പിന്നെ അതിപ്പോൾ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഇപ്പം അതിപ്പോൾ നരേന്ദ്രമോദി ഈ പരസ്യമായിട്ട് ഗംഗയിൽ മുങ്ങിയാലും അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് മീഡിയയിലൂടെ വലിയ പബ്ലിസിറ്റി കിട്ടുമ്പോൾ അതൊരു തരത്തിലുള്ള അപ്പീസ്മെൻ്റ് തന്നെ, അപ്പീസ്മെൻ്റ് അല്ല, ഒരു മെസ്സേജ് കൊടുക്കുന്നതാണ്. അത് വിജയ് ചെയ്താലും അത് തന്നെയാണ്. ഇഫ്താർ പാർട്ടികൾ നിങ്ങളങ്ങനെ നിങ്ങൾ ഇതൊക്കെ ഇതൊക്കെ രഹസ്യമായി ചെയ്താൽ പോരെ. അപ്പോൾ അതിന് പിന്നെ അതൊരു മെസ്സേജ്, പൊളിറ്റിക്കൽ മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ്. അത് അപ്പീസ്മെൻറ്റ് തന്നെയാണ്, ഏതായ അപ്പീസ്മെൻറ്റാണ്. അപ്പം വിജയ് ഇതുവരെ അത് ചെയ്തിട്ടില്ലല്ലോ. അതിന് മുമ്പ് ഒരു സൂപ്പർ സ്റ്റാർ മാത്രമായിരുന്ന സമയത്ത് ചെയ്തുകൂടായിരുന്നു, എന്താ ചെയ്ത് ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടല്ലേ പബ്ലിസിറ്റി കൊടുത്തില്ല? പിന്നെ മുസ്ലിങ്ങൾ പൊതുവെ മണ്ടന്മാരാന്നുള്ള ധാരണ ആളുകൾക്കുണ്ട്. ഇവർക്ക് ഇങ്ങനെ എന്തെങ്കിലും രണ്ട് സാധനം കാണിക്കുമ്പോഴേക്ക് ഇവർ പുതിയ രക്ഷകനെ.
ഉം.
മുസ്ലിംസിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആർ എസ് ആർ എസ് എസിന് അപ്പുറത്തൊരു ശത്രുവായി കണ്ടിട്ട്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവർക്കും വെറുപ്പാണ്, ഞങ്ങളെല്ലാവരും എതിർക്കുന്നു, എല്ലാവരും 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 ഞങ്ങളെ എതിർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഫീലോട് കൂടി നോക്കിക്കാണുകയും ആ ശത്രുവിനെതിരെ വരുന്ന എല്ലാത്തിനെയും ആഘോഷിക്കുകയും പിന്നെ ഈ കൂടെ നടത്തുമ്പോൾ ശത്രുവിനെക്കാളും വലിയ അപകടമാണെന്ന് പിന്നീട് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത ഘട്ടത്തിലൂടെയാണ് മുസ്ലിം സമൂഹം ഗ്ലോബലി ഇപ്പം കടന്നു പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇവർ പലപ്പോഴും ചെയ്യുന്ന ചെയ്യേണ്ടി ചെയ്യേണ്ടിയിരുന്ന കാര്യം ഇവരെ മുമ്പ് ചെയ്ത് കുരിശുയുദ്ധ സമയത്തൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. കുരിശുയുദ്ധ സമയത്തൊക്കെ ക്രിസ്ത്യൻസിൻ്റെ ഇടയിലുള്ള വലിയ രാജാക്കന്മാരൊക്കെ ആയിട്ട് അവർ ഡിസ്കഷൻസ് നടത്തി അവർ പരസ്പരം അറിയാനൊക്കെ മനസ്സിലാക്കാനൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് കുരിശുയുദ്ധം ഒരു ഘട്ടത്തിയ സമയത്ത് നിന്നുപോയത്. പക്ഷേ ഈ ഇപ്പം ഇന്ത്യ കോണ്ടക്ഷൻ ആർ എസ് എസിനെ മനസ്സിലാക്കാനുള്ള ശ്രമം അവർ നടത്തുന്നില്ല. അത് ആർ എസ് എസ് സാധനം ഇല്ല എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അത് ഇൻസിഗ്നിഫിക്കൻ്റ് എന്നുള്ള രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്.
അവർ മുന്നോട്ട് പോകുന്നു.
പക്ഷേ ആർ എസ് എസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയം ഒരു അൻപത് വർഷത്തേക്ക് നിങ്ങൾ ഇനി ആലോചിക്കാൻ പറ്റില്ല. മുമ്പേ ആലോചിക്കാൻ പറ്റില്ല, ഇനി തീരെ ആലോചിക്കാൻ പറ്റില്ല. കാരണം ഭരണ സംവിധാനം കൂടി അവരുടെ കയ്യിലാണ്.
ഉം.
അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ആർ എസ് എസുമായിട്ട് ഡയലോഗിന് പോവുകയും എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്തുകയും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതിനവർ തയ്യാറാവുന്നില്ല.
ഉം.
ജമാഅത്തെ ഇസ്ലാമിയൊക്കെ തയ്യാറാവുന്നുണ്ട്, പക്ഷേ അത് ശക്തമായ എതിർപ്പ് വരികയാണ്. Jamaat Islami is a political form, അല്ലാതെ സംഘടനകൾ ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ശത്രുവായിട്ട് ഇത് ഭീകരം വന്നാൽ അവർ അതിനെ, ഭീകരം എന്ന് വെച്ചാൽ മുസ്ലിം ഭീകരതനെ അവർ സപ്പോർട്ട് ചെയ്യില്ല, ബാക്കി ഏത് ഭീകരം വന്നാലും അവരതിനെ സപ്പോർട്ട് ചെയ്യും.
ഉം.
അതിൽ നിന്ന് അവർ ഒരു രക്ഷകനെ കണ്ടെത്തി ഈ രക്ഷകൻ ഇതിനേക്കാളും വലിയ അബദ്ധമായി മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷം.
ഒരുമിച്ച് ആർ എസ് എസിനെ നേരിടാനുള്ള ഒരു വഴിയാണ് എന്ന് കരുതി.
ആ ആ അതെ അതെ. അപ്പോൾ സത്യത്തിൽ ഈ ആർ എസ് എസ് എന്നുള്ള ഈ ഒരു ഭാരം മാറ്റിക്കഴിഞ്ഞാൽ തന്നെ കുറേ സമുദായം രക്ഷപ്പെടും.
അനാവശ്യമായ ഭയം.
ഭയം അതിന് ആർ എസ് എസും കാരണമാണ്. കാരണം കലാപങ്ങളെ കാരണം പല മുസ്ലിംസ് ടാർഗറ്റ് ചെയ്യപ്പെടുന്നു. പല സമയങ്ങളിലും ഉണ്ടാകുന്ന മുദ്രാവാക്യങ്ങൾ ആൻറ്റി മുസ്ലിമാണ്. ആർ എസ് എസ് എടുത്ത ഒരുവിധം ഒരുവിധം എന്താണ് മിഷൻസിൻ്റെ അങ്ങേ സൈഡ് റിസീവിങ് എൻഡിൽ ബാബറി മസ്ജിദ് ആണെങ്കിലും ഏക സിവിൽ കോഡാണെങ്കിലും ഇപ്പോൾ കാശ്മീരിലെ ത്രീ സെവൻറ്റി ആണെങ്കിലും റിസീവിങ് എൻഡിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്.
ഉം.
പക്ഷേ ആർ എസ് എസ് എടുത്ത എന്തുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അത്തരം ചില വിഷയങ്ങൾ എടുക്കുന്നത് ഈ ഹിന്ദു സമുദായത്തെ ഒരുമിച്ച് നിർത്താൻ ഒരു ശത്രുവിനെ കാണിക്കണം എന്നുള്ളതാണ്. അത് അവരുടെ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. അല്ലെങ്കിൽ ഹിന്ദുവിനെ എങ്ങനെ ഒരുമിച്ച് നിർത്താൻ പറ്റും? വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് പൊതു ശത്രുവിനെ കാണിക്കണം. അതാണ് ആണ് മുസ്ലിംസ്.
ഉം.
അത് പക്ഷേ ഒരു ആ ഒരു പൊളിറ്റിക്കൽ ഡോമിനൻസ് നേടുന്ന വരെയുള്ളൂ. നേടി ഇപ്പം അത് നേടിക്കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ ആർ എസ് എസിനെ ആർ എസ് എസിനെ വളരെ മയപ്പെട്ടല്ല സംസാരിക്കുന്നത്. ആകപ്പാടെ മോഡിയൊക്കെ ഇലക്ഷൻ സമയത്തൊന്നും രണ്ട് റൊട്ടറിക് നടത്തുന്നു എന്നല്ലാതെ എനിക്ക് തോന്നുന്നില്ല പുതിയ ജനറേഷനിൽപ്പെട്ട അടുത്ത ജനറേഷനിൽപ്പെട്ട ഫണ്ട്
അല്ല, അത് കൂടുതലും കോൺഗ്രസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആക്ഷേപിച്ചത് മുഴുവൻ.
എന്ന് പറഞ്ഞാണ് ജോ കോൺഗ്രസിനെ നെഞ്ചത്തോട്ടിട്ട് ഒരു കുത്താണ്.
അതെ.
അപ്പം അടുത്ത ജനറേഷൻ്റെ ഫഡ്നാവിസിനെ പോലുള്ള ലീഡർഷിപ്പ് വരുമ്പോൾ അതും മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം.
അപ്പം ഇത് നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത്. പിന്നെ ഈ പറയുന്ന പോലെ മതത്തെ ഉപയോഗപ്പെടുത്താതെ ആരാളുള്ളത്? ഇപ്പോൾ ആർ എസ് എസ് എടുത്ത വിഷയങ്ങളെല്ലാം ഹിന്ദു വിരുദ്ധ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു മിക്ക വിഷയങ്ങളിലും. പക്ഷേ അതേപോലെ തന്നെ മുസ്ലിംസ് എടുത്ത മിക്ക വിഷയങ്ങളിലും ഒരു ഹിന്ദു വിരുദ്ധത ഉണ്ടായിരുന്നില്ലേ? ഇവിടെ ഹിന്ദു രാജാക്കന്മാരെ തോൽപ്പിച്ചല്ലേ കേരളത്തിലെ കാര്യം വിടും, ഉത്തരേന്ത്യയിലെ അവർ വന്നത്. അപ്പോൾ സാംബാജിയുടെ കഥ, സാംബാജിയെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ ഉള്ളത്. സാംബാജി ഔറംഗസേബ് പീഡിപ്പിച്ച് കൊന്നുള്ള സത്യമല്ലേ? അതിപ്പോൾ ഒരു സാധാരണ അതിൻ്റെ കാരണം എന്താണെങ്കിലും, അല്ലെങ്കിൽ അദ്ദേഹവും ശിവാജിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. സാംബാജി അല്ലെങ്കിൽ പിന്നെ സാംബാജിയും അദ്ദേഹത്തിൻ്റെ അർദ്ധ സഹോദരന്റെ അഭിപ്രായം അതൊക്കെ ഉണ്ടാവാം.
ആ.
പക്ഷെ ആഫ്റ്റർ ഓൾ ആണ് ശിവാജിയുടെ മകനാണ്, ഹിന്ദു ഹൃദയ സാമ്രാട്ടാണ്, സാമ്രാട്ടിൻ്റെ മകനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മുസ്ലിം പുറത്തുനിന്ന് വന്നൊരു മുസ്ലിം ഭരണാധികാരി അദ്ദേഹത്തെ പീഡിപ്പിച്ച് കൊന്നു അത് സ്വാഭാവിക ഹിന്ദു വികാരത്തെ ഇന്നത്തെ കാലഘട്ടം ഇൻസൈറ്റ് ചെയ്യും. അന്നേരം ഇപ്പോൾ ഇൻസൈറ്റ് ചെയ്യണമെന്നില്ല, ഇന്ന് ഇൻസൈറ്റ് അത് നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അപ്പോൾ ചരിത്രത്തിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, ആ പങ്കുണ്ട് ചരിത്രത്തിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, അങ്ങോട്ടും ചെയ്തിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ.
ഈ പശ്ചാത്തലത്തിനൊരു വലിയ ഉം. ഉം.
ഇപ്പം ഇന്നിപ്പോൾ ശക്തി ആർ എസ് എസിനായതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നൊന്നും ആർ എസ് എസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നതൊന്നും ആർ എസ് എസ് ചെയ്യുന്നില്ല ഇപ്പോഴത്തെ ശക്തി ഉപയോഗിച്ചുകൊണ്ട്.
ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം അതല്ല ലക്ഷ്യം.
ഉം.
കാരണം അവർക്ക് ആ ഒരു സുശക്തമാക്കി കൊണ്ടു കൊണ്ടുപോകുക എന്നുള്ളതാണ്.
ആ ഒരു ഒരു രാഷ്ട്രം, സുശക്തമായൊരു രാഷ്ട്രം കെട്ടിപ്പടുക്കുക.
അപ്പോൾ മുസ്ലിംസ് ചെയ്യേണ്ടിയിരുന്ന കാര്യം സ്വന്തം ചരിത്രം കൂടി ഒന്ന് നന്നായി പഠിക്കുക എന്നുള്ളതാണ്.
ഉം.
അതുപോലെ തന്നെ ആർ എസ് എസ് എന്തുകൊണ്ട് ഇങ്ങനെ നിലപാടെടുക്കുന്നു, എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ അവർ ചെയ്യുന്നില്ല എന്നും കൂടി അങ്ങനെ റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ കാണുക എന്നുള്ളതാണ്.
ഉം. യാഥാർത്ഥ്യബോധത്തോടെ സമീപിക്കും.
കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രോബ്ലം ഇല്ല. അപ്പം എന്ന് വെച്ചാൽ ചില ആളുകളെ കച്ചവടം നടത്തിയാണ് ഈ സമുദായത്തിനെ മൊത്തം അന്ധകാരത്തിൽ നിർത്തിക്കൊണ്ട് സ്വന്തം മക്കൾ ഓക്സ്ഫോർഡിലും കാംബ്രിഡ്ജിലും വിട്ട് പഠിപ്പിച്ച് സിനിമാ നടന്മാരും നടികൾ I A S I P S ഒക്കെ ആക്കുന്നവന്മാരുണ്ടല്ലോ ഈ സമുദായ ലീഡർഷിപ്പ്.
ഉം. ഉം.
അതിവിടെ നിങ്ങൾ മനസ്സിലാവും, ഉത്തരേന്ത്യ പോയി നോക്കണം.
ഉവ്വ്.
അപ്പോൾ അവന്മാരെ കളി നടക്കുകയില്ല. ഓരോ ഇലക്ഷൻ അവരുടെ കൈ കോടിക്കണക്കിന് രൂപ വരും. ഇവർ പാവങ്ങൾ ഇവിടെ തെരുവ് കിടന്ന് കഷ്ടപ്പെടുക, വിദ്യാഭ്യാസം ഇല്ലാതെ. എന്നിട്ട് അവർ ഈ തീവ്രവാദ സംഘടനകൾ ആകർഷിക്കപ്പെടുക. എന്നിട്ട് ഏതെങ്കിലും ഒരു റെയ്ഡ് വന്നാൽ ഇവരുടെ കോളനി റെയ്ഡ് പോലീസ് ആളുകളെ കൊണ്ട് നിരപരാധികളാക്കി വരുന്നു. പോലീസ് പൊക്കിക്കൊണ്ടുപോകും, മുസ്ലിം മുസ്ലിം ആയതുകൊണ്ട് അവ അവർക്ക് വേണ്ടി വേറെ ഫണ്ട് പിരിവ് നടത്തുക.
ഉവ്വ് ഉവ്വ്.
ഇങ്ങനെ ഇവ അവരെ അങ്ങനെ നിർത്തുക എന്നുള്ള ഇവരുടെ പോളിസിയാണ് സമുദായ നേതൃത്വത്തിൻ്റെ ഉത്തരേന്ത്യയിൽ.
അത് വെറും വെറും ഒരു വോട്ട് ബാങ്കായിട്ട്.
ആ സമുദായ നേതൃത്വത്തിൻ്റെ ഒരു ആവശ്യമാണ്.
ഉം.
അപ്പോൾ ആ സമുദായ നേതൃത്വം, ഞാൻ കേരളം അല്ലട്ടോ, കേരള സമുദായ നേതൃത്വം നേതൃത്വം ഒരുപാട് ഭേദമാണ്.
അല്ലല്ല, മനസ്സിലായി.
അപ്പോൾ അവരിൽ നിന്ന് മുസ്ലിംസ് സ്വയം മോചിപ്പിക്കുക, അതിന് മോചിപ്പിക്കപ്പെടണം. പക്ഷേ അങ്ങനെ മോചിപ്പിക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ ആർ എസ് എസുമായിട്ട് ഇവർ ഡിസ്കഷൻ പോകാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അപ്പോൾ ആർ എസ് എസ് ഇപ്പം രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ മുസ്ലിംസ് അതിൻ്റെ ഭാഗമായിട്ട് വരണം. ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സമുദായം എന്ന് പറഞ്ഞാൽ മുസ്ലിംസാണ്.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് ആർ എസ് എസ്സുകാർ പറയാൻ സാധ്യതയുണ്ട്, ആ ഈ നിലപാട് മാറ്റണം, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, അവർ മുഖ്യധാരയുടെ ഭാഗമാകണം, തെറ്റിദ്ധാരണകൾ മാറണം.
അതെ,
അത് ഇവരെ കച്ചവടം നടക്കില്ല.
വിശപ്പെല്ലാവർക്കും ഒരുപോലെയാണ്.
ആ അത് ഇവരെ കച്ചവടം നടക്കില്ല, അത് ഇവരെ കച്ചവടം നടക്കില്ല. അതാണ് കാരണം. അതുകൊണ്ട് വിജയ് എനിക്ക് അങ്ങനെ ഒരു വിജയ് വേറൊരു അജണ്ട
പക്ഷെ തമിഴ്നാട്ടിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു അഞ്ചോ ആറോ ശതമാനമാണ് മുസ്ലിം ജനസംഖ്യ.
ക്രിസ്ത്യനോ
ആ വോട്ട് പിടിച്ചെടുത്ത് കൊണ്ട് എന്തെങ്കിലും ഒരു അത്ഭുതം കാണിക്കാം എന്ന് കരുതുന്നു.
അല്ല, പല മേഖലകളിലും പോക്കറ്റുകളിലും മുസ്ലിംസ് സ്ട്രോങ് ആണ്. ഈ സിഖുകാരില്ലേ, കാനഡയിലെ സിഖുകാരാണ്.
ഉം.
ഒന്ന് മുസ്ലിം പോപ്പുലേഷൻ ഒരു ഭാഗം നല്ല റിച്ചാണ്, ഭയങ്കര പൈസക്കാരാണ്. അവരുടെ ബന്ധം മൊത്തം മലേഷ്യയും ഇന്തോനേഷ്യയായിട്ടാണ്, ആ സമുദ്ര ആ സൈഡ് ബംഗാൾ ഉൾക്കടലിൻ്റെ.
അതെ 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 അതെ,
പിന്നെ അവർ ആ പിന്നെ ഒരു അവിടുത്തെ എലീറ്റ് കേരളത്തെ പോലെ ലോക്കൽ എലീറ്റ്സ് അല്ല, അവിടെ എലീറ്റ്സ് എന്ന് പേർഷ്യയിൽ നിന്ന് വന്ന വെളുത്ത ഖുഷ്ബുനെയൊക്കെ പോലുള്ള മുസ്ലിംസാണ്, അങ്ങനെയുള്ള ആളുകളാണ്.
അത് വളരെ പരമ്പരാഗതമായിട്ട് കച്ചവടത്തിലൂടെ ഉണ്ടായി വന്നു. ആ
അവരാണ് അവിടുത്തെ എലീറ്റ്. അപ്പം പിന്നെയുള്ള സാധാ മുസ്ലിങ്ങളുണ്ട്, അവരുടെ പോക്കറ്റുകൾ അവർ സ്ട്രോങ് ആണ്.
ആ ആ അതായത് ആ പ്രദേശത്ത് ആ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും അവർ വിചാരിച്ച പറ്റും.
ആ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം.
അതാണ് വിജയ്, അവിടെ വിജയിൻ്റെ ലക്ഷ്യം അതാണ്. ആ
ഡി എം കെക്ക് നല്ല സപ്പോർട്ട് അവരുടെ ഇടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. എ ഡി എം കെ അത്രയല്ല, ഡി എം കെക്ക് നല്ല സപ്പോർട്ട്.
ഡി എം കെക്ക് നല്ല സപ്പോർട്ട്.
ഡി എം കെയിലെ മിനിസ്റ്ററിന് മുമ്പും ഈ പറയുന്ന മുസ്ലിം
അത് സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് എതിര് നിൽക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അത്
ആ ബി ജെ പിക്ക് എതിരല്ല, B J D M K B J പിയുടെ കൂടെ ആയിരുന്നല്ലോ വേറെ. ആ സമയത്ത് ഇവർക്ക് ഡി എം കാരണം ഇവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ഡി എം കെൻ്റെ അത് അത് നിങ്ങൾ അത് വേറൊരു പൊളിറ്റിക്സ് ആണത്. അപ്പം യു നിങ്ങൾ ഇവിടെ പോയി കഴിഞ്ഞാൽ ബീഹാറിൽ പോയാൽ നികേഷ് കുമാറിന് വൻതോതിൽ മുസ്ലിം സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
ആ അതെ,
അതല്ലേ ഈ നികേഷ് കുമാർ മോഡിനോട് ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നു ആദ്യം. അത് മോഡിയെ മുസ്ലിംസിന് വെറുപ്പും പേടിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവിടെയുള്ള അദ്ദേഹത്തെ മുസ്ലിം വോട്ട് ഭയങ്കര സ്വാധീനിക്കുന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹം അന്ന് മോഡി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായപ്പോൾ അദ്ദേഹം വിട്ടുപോയത്.
ഉവ്വ്.
അപ്പോൾ അങ്ങനെ ഇവർക്കൊക്കെ എൻ ഡി എയിലെ പല ഘടകകക്ഷികൾക്കും മുസ്ലിംസിനിടെ നല്ല സ്വാധീനമുണ്ട്.
ഉം.
അതൊരു ഘടകമാണ് ഈ പോക്കറ്റുകളിൽ. പിന്നെ മുസ്ലിം വോട്ട് എന്ന് വെച്ചാൽ വേറൊരു കാര്യമാണ്, എൻ ബ്ലോക്കായിട്ട് ഇങ്ങ് പോരും.
ഉവ്വ്.
അത് വൈകാരികമായി കിട്ടുന്ന വോട്ടാണ്.
അതെ അതെ.
എനിക്കെന്ത് കിട്ടി നോക്കിയിട്ടാ, അപ്പോൾ സമുദായത്തിന് എന്ത് കിട്ടി, സമുദായത്തിൻ്റെ ശത്രു ആരും ഇത്രയാണെന്ന് നോക്കിയിട്ടാണ്. ബിജോയ് വിജയ് വിജയ് അതിനാണ് എൻകാഷ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് ഇനി വേറെ നോക്കണേ. ഇനിയിപ്പം ഇനിയിപ്പം ഹിന്ദു അവിടെ ഒരുപാട് ഹിന്ദു ആച ഇത് പൂജകളും മറ്റും മഹോത്സവമൊക്കെ വരാറുണ്ടല്ലോ. അവിടെയൊക്കെ വിജയ് പോയി എന്തൊക്കെ ചെയ്യുന്നു നോക്കട്ടെ.
ഉം, ഉം. ആ, അവരോട് ഈ ഇവിടെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുകയും അത് വളരെ മനോഹരമായിട്ട് നടത്തുകയും ചെയ്തു. അപ്പുറത്ത് ഇനി എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുന്നതെന്നും കൂടി കണ്ടറിയേണ്ടതാണ്.
നോക്കട്ടെ. പക്ഷേ ബേസിക്കലി അവിടെ പോയാലും ഇവിടെ പോയാലും വിജയെ സംബന്ധിച്ചിടത്തോളം വിജയ് അത് ഇത് ഇതുവരെ ചെയ്യാത്ത എപ്പം ചെയ്യുമ്പോൾ അത് അത് പൊളിറ്റിക്സ് ആണ്.
ഉം. അത് പൊളിറ്റിക്സ്.
അല്ലെങ്കിൽ അതിന് ഇപ്പം മമ്മൂക്കായും ലാലേട്ടനും സുരേഷ് ഗോപിയൊക്കെ ഇഷ്ടംപോലെ ചാരിറ്റി ചെയ്യുന്നുണ്ട്.
ഉം.
അവരിപ്പോൾ സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ വന്നുകൊണ്ടാണ് ഈ ചാരിറ്റി ഇപ്പം പെട്ടെന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്.
ചർച്ച ചെയ്യപ്പെടുന്നത്. അത് ശരിയാണ്.
പക്ഷേ കാര്യം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി നമ്മളെ ചോദ്യം ചെയ്യുമ്പോൾ പോകുമ്പോൾ സുരേഷ് ഗോപിൻ്റെ ബാക്ക് ബാക്ക് ഡ്രോപ്പ് എടുക്കുമ്പോൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊരു പുതുമല്ല. അല്ല, അൽസാ ആണെങ്കിലും മമ്മൂക്കാണെങ്കിലും ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്, അതിൽ അതിലും പുതുമയില്ല.
അതെ, അല്ല പലരും ചെയ്യുന്നുണ്ട്, നടന്മാരും നടിമാരും.
ആ ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലാൽസാ മമ്മൂക്ക നാളെ രാഷ്ട്രീയത്തിലാണെങ്കിൽ അവർ ചാർജ് ചെയ്യുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടി നമുക്ക് പറയാൻ പറ്റില്ല. വിജയ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയെന്ന് പറയുന്നത് ഇത് മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല. സോ അതിനൊരു പൊളിറ്റിക്കൽ മോട്ടീവ് ഉണ്ട് എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.